ഹലോ ഗൈസ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയുടെ കള്ളത്തരം ഏതാണ്ട് പൊളിയാൻ പോകുന്നു. അതേ പ്രേക്ഷകരെ, അബി ഈ ഗൂഢാലോചന നടത്തുന്നതും ഒരു സംഘമായിട്ട് ഇങ്ങനെ കുറെ ചർച്ച ചെയ്യുന്നതും ഒക്കെ നമ്മുടെ കിരൺ കാണുന്നുണ്ട്. കിരൺ ഇക്കാര്യങ്ങൾ നമ്മുടെ ആദർശനോടും നയനയോടും പറയുന്നുണ്ട്. ആ കുഞ്ഞിന് പിന്നാലെ, നമ്മുടെ ചന്തുമോൾക്ക് പിന്നാലെ നമ്മുടെ അബിക്ക് എന്തൊക്കെയോ ബന്ധം ഉണ്ട് എന്നുള്ളത് ഉറപ്പിച്ച് നമ്മുടെ കിരൺ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നയനയോട് നമ്മുടെ ആദർശം മനസ്സ് തുറക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ nayana പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ എന്തായാലും കണ്ടുപിടിക്കണം ആദർശേട്ടാ കിരണേട്ടാന്ന് രണ്ടുപേരോടും പറയുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അഭി എന്തൊക്കെയോ ടെൻഷൻ അടിച്ച് വാലുമേ തീ പിടിച്ച പോലെ നടക്കുന്നുണ്ട്. നവ്യയെ കാണാൻ നവ്യയുടെ വീട്ടിൽ വരുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ചന്തുമോളെ ദേവയാന്റെ അടുക്കലേക്ക് ഭയങ്കര സ്നേഹത്തോടുകൂടി വരുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ കിരൺ വേണ്ടി വന്നു നമ്മുടെ ആദർശനെയും നയനയും ഈ ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്നും നമ്മുടെ അഭിയുടെ ചതിയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി അല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Good bye.